നിങ്ങളങ്ങ് ചെയ്യ്.
വീട്ടിലെ കുടുംബനെ വന്നിട്ട് സാറ് ചെയ്യും.
ഞങ്ങൾ പെണ്ണുങ്ങൾ
ഇപ്പൊ
സാറിന്
മാത്രമല്ലേ ഉള്ളൂ.
എത്ര മണിക്കൂർ നിൽക്കും?
വെപ്രാളമൊന്നുമില്ല. ഞങ്ങൾക്ക്
നിങ്ങൾ ആണുങ്ങൾ വന്നിട്ടേ
അത് മണിക്കൂർ സാറിന്
വെപ്രാളമില്ലല്ലോ.
ചെയ്യൂ.
വേറെ എന്തെങ്കിലും ഒരു മനുഷ്യന്റെ ജീവൻ പോയ കാര്യമല്ലേ
സാറിന്റെ ഡ്യൂട്ടി ഞങ്ങൾ ഒരുപാട്
എന്നോട് വെറുതെ കിടന്ന് അലക്കണ്ട, എന്നോട് വെറുതെ കിടന്ന് അലക്കണ്ട.
സാറേ?
സാറിന്റെ ഡ്യൂട്ടി ഞങ്ങൾ അഴിക്കത്തില്ല.
വെറുതെ അഴിക്കത്തില്ല.
ആണുങ്ങൾ വരട്ടെ,
ഡ്യൂട്ടി ചെയ്യാതെ ഞങ്ങൾ
എന്തോന്ന്
ആണുങ്ങൾ വരട്ടെ.
സമ്മതിക്കത്തില്ല.
അതെ,
ആൾക്കാർ വരട്ടെ,
ഇന്നലെ ഞങ്ങൾ
ആണുങ്ങൾ മാത്രമല്ല, ആണുങ്ങൾ വരട്ടെ, മതി.
വരട്ടെ, വന്നിട്ട് അഴിച്ചാ
ആണുങ്ങൾ വരട്ടെ,
അന്നേരം
വന്നിട്ട് അഴിച്ചാ.
ആണുങ്ങൾ വരട്ടെ.
അത്രേ പറഞ്ഞുള്ളൂ. സാറിന്റെ ഡ്യൂട്ടി സാറ് ചെയ്തോ, സാറ് സാറെന്തിനാ ദേഷിക്കുന്നത്?
അത് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത് ആണുങ്ങൾ വരട്ടെ.
സാറല്ലേ ഞങ്ങളോട് ദേഷിക്കുന്നേ?
എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോഴാണോ ദേഷിക്കുന്നത്?
അടിച്ചു വന്നടക്കാ സാറിന്റെ പെരുമാറ്റം.
മതി സാറ്.
ഞങ്ങൾ അടിച്ചു വന്നടക്കാ സാറിന്റെ പെരുമാറ്റം.
എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴത്തേക്ക് ദേഷിക്കുന്ന കാര്യം എന്തുവാ? ഞങ്ങളുടെ ആൾക്കാർ വന്നിട്ട് അഴിച്ചാ മതി. അതിന്റെ എല്ലാം എടുത്തിട്ടേ പറ്റത്തുള്ളൂ.
അഴിക്കണ്ടെന്നേ പറഞ്ഞോളൂ. അഴിക്കണ്ടെന്നാ പറഞ്ഞത്.
ആരിത് ചെയ്തെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞേ പറ്റത്തുള്ളൂ.
ബാക്കി ചെയ്യട്ടെ, അതൊന്നും നമ്മളെ തടസ്സപ്പെടുത്തുന്നില്ലല്ലോ. അഴിക്കണ്ടെന്നേ പറഞ്ഞോളൂ.
ചെയ്തോട്ടെ.
ആദ്യം വന്നിട്ട് ചെയ്യാനാ പറഞ്ഞ. സാറ് ദേഷിക്കേണ്ട കാര്യം എന്തോ പോലീസ്?
അതിന്റെ ആവശ്യം എന്തുവാ? ആ, അവർക്കൊന്നും അഴിക്കാൻ
നാട്ടുകാർ വരെ കണ്ടതുണ്ട്. പിന്നെ സാക്ഷികൾ ഓരോന്ന് പോവുക എടുക്കുകയും ചെയ്തത്.
എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് നമ്മൾ
ഇത് വല്ല കമ്മീഷൻ വല്ല വാങ്ങിച്ചോ പോലീസ്?
ഞങ്ങളുടെ അവിടുന്ന് ആൾക്കാർ വന്നിട്ട് തൊട്ടാ മതി.
ഇത് നിങ്ങൾ വരുന്നവരെ
ബന്ധുക്കാര് ഞങ്ങൾ പെണ്ണുങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂ സാറേ, ആണുങ്ങൾ വരുന്നതേ ഉള്ളൂ.
എന്താ കുഴപ്പം? നിൽക്കുന്നത് അതിന് കുഴപ്പമെന്താ? എന്താ കുഴപ്പമെന്താ? എനിക്ക് പരാതിയൊന്നുമില്ല, എനിക്കൊരു പരാതിയില്ല.
ഞങ്ങൾക്ക് പരാതിയുണ്ട്, ഞങ്ങൾക്ക് പരാതിയുണ്ട്, ഞങ്ങൾക്ക് പരാതിയുണ്ട്.
ഞങ്ങൾക്ക് പരാതിയുണ്ട്. ഞങ്ങളുടെ കൂടപ്പുറപ്പല്ലേ പോയത്? ഞങ്ങൾക്ക് പരാതിയുണ്ട്. ഇപ്പഴേ അഴിച്ചിറക്കാൻ ഒക്കത്തില്ല.
ഞങ്ങളുടെ കൂടെ പറപ്പാ പറയുന്നത് ഞങ്ങൾക്ക് പരാതിയുണ്ട്.
ആള് വരട്ടെ, ബാക്കിയുള്ള ആണുങ്ങളും മറ്റുള്ള ആൾക്കാരും ഒക്കെ വരട്ടെ.
സാറിന് സാറിന്റെ ഡ്യൂട്ടി ഉണ്ട്, സാറിന് പോകാനായിരിക്കും.
എനിക്ക് എന്റെ ജോലി എപ്പോ വേണമെങ്കിലും ഞാൻ ചെയ്തോളാം. എന്നെ പഠിപ്പിക്കുന്നു വേണ്ട.
പുനലൂരാന്ന് ഞാൻ കൊടുക്കണ്ടേ? എവിടാ കൊടുക്കണ്ടേ?
ഞങ്ങള് പഠിപ്പിക്കാൻ വരുന്നില്ല സാറിനെ. ആ.
അന്നേരം മൂത്ത പെങ്ങക്ക് ഇട്ട വോയിസ് ഇതിനകത്തുണ്ട്. അത് ഉടനെ തന്നെ ഇവക്ക് ഫോർവേഡ് ചെയ്ത് എന്നിട്ട് ഇപ്പൊ രാവിലെ ഡിലീറ്റ് ചെയ്തിരിക്കുന്നു ആ വാട്സപ്പിനകത്ത്. ഇവളുമാരുടെ കയ്യിൽ കള്ളത്തരം ഉള്ളതുകൊണ്ടല്ലയോ? വെറുതെ വിടത്തില്ല ഞങ്ങള്, ഞങ്ങള് വെറുതെ വിടത്തില്ല. വോയിസ് ഞങ്ങളുടെ കയ്യില്. ഇന്ന് രാവിലെ ആ വോയിസ് ഡിലീറ്റ് ചെയ്തിരിക്കുന്നു. സ്വന്തം പെങ്ങക്ക് വിട്ടുകൊടുത്ത വോയിസ് ഇന്ന് രാവിലെ ഡിലീറ്റ് ചെയ്തിരിക്കുന്നു. ഇത് ഇങ്ങനെയാണോ പോകുന്നേ?
കൊല്ലമഞ്ചൽ കരുകോണിൽ 44-കാരനെ വീടിന്റെ പിന്നിൽ തൂങ്ങി മരിച്ചിരിക്കുന്ന നിലയിൽ കണ്ടെത്തി. ദുരൂഹത ആരോപിച്ച് ബന്ധുക്കൾ രംഗത്ത്. അഞ്ചൽ കരുകോൺ ലക്ഷം വീട്ടിൽ 44 വയസ്സുള്ള ഷാനവാസിനെയാണ് വാടകയ്ക്ക് താമസിച്ചു വന്ന വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീടിന്റെ പിന്നിലുള്ള കഴുക്കോലിൽ കൈലിയിൽ തൂങ്ങി അരകലിന് മുകളിൽ ഇരിക്കുന്ന നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന്റെ കാലുകളിൽ രക്തപ്പാടുകളുണ്ട്. ഷാനവാസ് മരിക്കുന്നതിന് തൊട്ടു മുന്നേ സഹോദരിമാർക്ക് ഓഡിയോ സന്ദേശം അയച്ചിരുന്നു. തനിക്ക് എന്ത് സംഭവിച്ചാലും അതിനുത്തരവാദി മൂന്ന് പേരടങ്ങുന്ന സംഘമാണെന്നാണ് ഓഡിയോ സന്ദേശത്തിൽ പറയുന്നത്.
ഷാനവാസും ഭാര്യയും തമ്മിൽ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ അത് പരിഹരിച്ചിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ കഴിഞ്ഞ ദിവസം വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടായതായും ഇതിനുശേഷം വൈകിട്ട് 5 മണിയോടുകൂടി സഹോദരിമാർക്ക് ശബ്ദ സന്ദേശം അയച്ചിരുന്നതായും ബന്ധുക്കൾ പറയുന്നു. 7 മണിയോടുകൂടി കരുകോൺ ജംഗ്ഷനിൽ വെച്ച് ഷാനവാസിനെ കണ്ടതായും നാട്ടുകാർ പറയുന്നു. ഷാനവാസിന്റെ ഭാര്യ ഇന്ന് രാവിലെ വീട്ടിലെത്തി നോക്കിയപ്പോഴാണ് വീടിന്റെ പിന്നിൽ ഷാനവാസിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടനെ നാട്ടുകാർ വിവരം അറിയിപ്പിക്കുകയും നാട്ടുകാരും പൊതുപ്രവർത്തകരും ചേർന്ന് അഞ്ചൽ പോലീസിൽ വിവരം അറിയിപ്പിക്കുകയും ചെയ്തു. അഞ്ചൽ പോലീസ് എത്തി മേൽ നടപടികൾ സ്വീകരിച്ചു വരുന്നതിനിടയിൽ പുനലൂരിൽ നിന്നും എത്തിയ ഷാനവാസിന്റെ സഹോദരിമാർ തങ്ങളുടെ വീട്ടിലെ മറ്റാളുകൾ കൂടി എത്തിയതിനു ശേഷം മാത്രം മൃതദേഹം അഴിച്ചിറക്കിയാൽ മതിയെന്ന് പോലീസിനോട് പറയുകയായിരുന്നു. ഇതിനു പുറമെ മരണത്തിൽ സംശയമുണ്ടെന്നും അവർ ആരോപിച്ചു. തുടർന്ന് പോലീസുമായി ഏറെ നേരം സംസാരമുണ്ടായി. പോലീസ് മറ്റു നടപടികൾ നിർത്തിവെച്ചു. ഇതിനുശേഷം പോലീസുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് മൃതദേഹം അഴിച്ചിറക്കി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി കൊണ്ടുപോയത്. മരണത്തിൽ സംശയമുണ്ടെന്നും ഉന്നത പോലീസ് അധികാരികൾക്ക് ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകുമെന്നും ഷാനവാസിന്റെ ബന്ധുക്കൾ പറഞ്ഞു. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത അഞ്ചൽ പോലീസ് ഓഡിയോ സന്ദേശം പരിശോധിക്കുമെന്നും തുടർന്നുള്ള അന്വേഷണം ഉണ്ടാകുമെന്നും അഞ്ചൽ പോലീസ് പറഞ്ഞു. ആത്മഹത്യയാണെന്നുള്ള പ്രാഥമിക നിഗമനമാണ് പോലീസിനുള്ളത്. News desk, keralathanima news.